ഇന്നത്തെ എപ്പിസോഡിൽ ദേവയാനി ആദർശിനോട് നയനയും കൂട്ടി ഓഫീസിലോട്ട് പോവാൻ പറയുന്നുണ്ട്. അത് മാത്രമല്ല, പൂർണ്ണ സമ്മതത്തോടെ മൂർത്തി ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനറാക്കി നയനയെ നിയമിക്കാനും ദേവയാനി പറയാണ്. ശരിക്കും പറയാ, ഇതൊക്കെ കേട്ടിട്ട് ആദർശിന് അതിശയമാവാണ് കേട്ടോ. ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ അനാമിക വെറുതെ ഇരിക്കോ? തനിക്ക് എന്തുകൊണ്ട് അതുപോലുള്ള അധികാരം ഓഫീസിൽ തന്നൂടാന്നാണ് അനാമിക ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അനാമിക നയന ഇവിടുന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ തനിക്കും അതുപോലുള്ള അധികാരം കിട്ടിയേ പറ്റൂന്ന് വാശി പിടിക്കുന്നുണ്ട്. എന്തായാലും ആ കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കാണിക്കുന്നത് ആദർശിനെയും നയനയാണ്. ആദർശ മുറിയിലെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദർശിന്റെ ഒരുക്കം കഴിഞ്ഞപ്പോ ആദർശ് നയനയെ ചോദിക്കുന്നുണ്ട്, നയനെ നീയുടെ എന്റെ കൂടെ പോര്. ഏയ് ഞാനില്ല ആദർശേട്ടാ, എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞു വരുവാ. അതിനിടയിലൂടെ അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ നിൽക്കണ്ട. ഞാൻ വിളിച്ചാ നീ വരില്ലല്ലോ, എങ്കിൽ പിന്നെ ഞാൻ പോയിട്ട് വരാം. ഇതും പറഞ്ഞ് ആദർശ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. നയനെ ഞാനൊന്ന് അമ്മയെ കണ്ടിട്ട് വരാം. ഉം ശരി ആദർശേട്ടാ. അങ്ങനെ ആദർശ് ദേവയാനിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ദേവയാനി സിറ്റ് ഔട്ടിൽ എന്തോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആദർശ് ദേവയാനിയെ കണ്ട പാടെ തന്നെ അങ്ങോട്ട് വരുന്നുണ്ട്. അമ്മേ. ആ ആദർശേ, നീ ഇറങ്ങാറായോ? അതേ അമ്മേ, ഇറങ്ങാറായി. ഇന്ന് ഓഫീസിൽ കുറച്ച് ക്ലയന്റ്സ് വരും. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇന്ന് കോടികളുടെ ബിസിനസ് നടക്കും. ആഹാ, അപ്പൊ ഇന്ന് കുറച്ച് പ്രധാനപ്പെട്ട ദിവസമാണല്ലോ. അതേ അമ്മേ, അത് പറയാനേ ഞാൻ അമ്മയുടെ അടുത്തേക്ക് വന്നത്. അല്ല, അപ്പൊ ഡിസൈനൊക്കെ റെഡിയാണോ? ഡിസൈന് ഒരുവിധം ഓഫീസിലെ സ്റ്റാഫ് പവിത്ര റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വയ്യാതിരുന്നിട്ടും നയന വീട്ടിലിരുന്ന് കുറച്ച് ഡിസൈനുകൾ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുത്തോട്ടെ, അല്ലെങ്കിൽ പിന്നെ ഈ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ നിൽക്കണം. ഓ, നിന്റെ ഭാര്യയുടെ കലാവിരുദ്ധുണ്ടല്ലോ, അപ്പൊ പിന്നെ ഒരിക്കലും നഷ്ടപ്പെടില്ല. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? ഓ, അവള് വലിയ ഡിസൈനുകാരിയല്ലേ, അവളെ വെട്ടിക്കാൻ ഈ ലോകത്താരും ഇല്ലല്ലോ. അമ്മേ, നയന കാരണം നമ്മുടെ കമ്പനിക്ക് കോടികളുടെ ബിസിനസ്സാ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത് ഇന്നത്തെ ഓർഡർ എവിടെയും പോകാതെ നിനക്ക് തന്നെ കിട്ടുമെന്ന്. അമ്മ എന്നൊന്ന് അനുഗ്രഹിക്കണം. ഇതും പറഞ്ഞ് ആദർശ് കാലിൽ വീഴുന്നുണ്ട് കേട്ടോ. ദേവയാനി നന്നായിട്ട് എന്നെ ആദർശിനെ അനുഗ്രഹിക്കുന്നുണ്ട്. മോനെ നന്നായിട്ട് വരും, ഇന്നത്തെ ഓർഡർ നമുക്ക് തന്നെ കിട്ടും. ഉം ശരി അമ്മേ. ഇതും പറഞ്ഞ് ആദർശ് പോവാൻ നിൽക്കുമ്പോ ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല ഒന്ന് നിന്നേ, നയന നിന്റെ കൂടെ വരുന്നില്ലേ? ഇല്ലമ്മേ, അവള് വരുന്നില്ലെന്ന് പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കാ പോകുന്നത്. അതെന്താ അങ്ങനെ? അവളല്ലേ ഡിസൈൻ ചെയ്തത്. ഇനി അഥവാ അതിൽ എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്താണെന്നുണ്ടെങ്കിൽ അവള് വേണ്ടേ? വരേണ്ടതൊക്കെ തന്നെയാണ്. പക്ഷേ അവൾ അമ്മയെ ആലോചിച്ചിട്ടാ ഓഫീസിലേക്ക് വരാത്തത്. ഓ, എന്നെ ആലോചിച്ചിട്ടോ? അവളുടെ ഇഷ്ടങ്ങൾ അവക്ക് ചെയ്തൂടെ? ഞാൻ അവളെ തടഞ്ഞു വെച്ചൊന്നുമില്ലല്ലോ. എന്നാലും അമ്മേ, അമ്മയ്ക്ക് നയന ഓഫീസിലോട്ട് വരുന്നതൊന്നും ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് നയന ഓഫീസിലേക്ക് വരുന്നില്ലെന്നാ പറഞ്ഞത്. ഓ, അതേതായാലും നന്നായി. അവക്ക് ഈ വീട്ടിലെ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞുകൂടാനാ യോഗം. അതെ, ഞാൻ ഒരു കാര്യം പറയാം, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ അവളെ കൊണ്ടുപോക്കോ. ഇനി വെറുതെ ഞാൻ ഓരോന്നും പറഞ്ഞിട്ടാണ് അവള് പോവാത്തതെന്ന് പറയരുത്. പിന്നെ മൂർത്തി ജ്വല്ലറിക്ക് അവള് കാരണമാണല്ലോ ഒരുപാട് നേട്ടങ്ങൾ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അവിടുത്തെ മെയിൻ ഡിസൈനറായ പവിത്രയെ ഒഴിവാക്കിയിട്ട് നയന ആ സ്ഥാനത്ത് കയറിക്കോട്ടെ, അതിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല.
ഇത് കേട്ടിട്ട് ആദർശിന് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മ തന്നെയല്ലേ ഇത് പറഞ്ഞത്? എനിക്ക് ഒരു വട്ടേ പറയാൻ പറ്റൂ. നിനക്ക് വേണമെങ്കിൽ നിന്റെ ഭാര്യ ഓഫീസിലോട്ട് കൊണ്ടുപോവാം, അല്ലെങ്കിൽ പിന്നെ അവൾ ഇവിടുത്തെ പണിയൊക്കെ എടുത്തോട്ടെ. ഇത് പറഞ്ഞ് ദേവയാനി അവിടുന്ന് പോകുന്നുണ്ട്. എന്തായാലും ആദർശിന് മനസ്സിൽ ലഡ്ഡു പൊട്ടിയ മട്ടിലാണ് നിൽപ്പ്. വീണ്ടും ദേവയാനിയെ കാണിക്കുന്നുണ്ട് കേട്ടോ. ദേവയാനി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഇവിടെ നിന്നാ മോള് കുറെ ജോലി എടുക്കേണ്ടി വരും, ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഭാരമില്ലാത്ത പണിയല്ലേ, വരയ്ക്കാനല്ലേ ഉണ്ടാകൂ, പിന്നെ മോൾക്ക് ഇതൊക്കെയല്ലേ ഇഷ്ടം, അവളുടെ ഇഷ്ടങ്ങളൊക്കെ നടക്കട്ടെ. എന്നാ ജാനകി ഇതൊക്കെ ഒരു ഭാഗത്ത് നിന്ന് നോക്കി കാണുന്നുണ്ട് കേട്ടോ. ഇതെന്താ ഏട്ടത്തിക്ക് വട്ടായോ ഒറ്റയ്ക്ക് സംസാരിക്കുന്നു? കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ഏട്ടത്തിക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. അവളുമായിട്ട് കീരിയും പാമ്പായിട്ട് നിന്നവരാ, ഇപ്പൊ അടയും ചക്കരയും പോലെയുണ്ട്. ഷോ, അവളുടെ ഒരു ഭാഗ്യം, ഇതൊക്കെ ഒരു വിധിയാ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് ഈ വിവരം പറയാൻ വേണ്ടി നയനയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. നയന ആദർശിനെ കണ്ടപാടെ തന്നെ ചോദിക്കുന്നുണ്ട്, അല്ല പോയില്ലേ ഇതുവരെ? ഇല്ല. അതെന്ത് പറ്റി, ഇന്ന് ക്ലയൻസ് വരുന്നില്ലേ? അവരൊക്കെ വരുന്നുണ്ട്. എന്തായാലും നിന്നെ കൂട്ടി ഓഫീസിലോട്ട് പോവാന്ന് ഞാൻ കരുതി. എന്താ ഞാൻ വരണമെന്നോ? ആദർശേട്ടാ, ഇതൊന്നും അമ്മയ്ക്ക് ഇഷ്ടാവില്ല കേട്ടോ. ആദർശേട്ടാ പോയേ, ഞാൻ നീ ഉണ്ടെങ്കിൽ മാത്രമേ പോവൂ. നിനക്കിപ്പോ അമ്മയല്ലേ പ്രശ്നം. ആ അമ്മയാണ് എന്നോട് പറഞ്ഞത് നിന്നെയും കൂട്ടി ഓഫീസിലോട്ട് പോവാൻ. അമ്മയോ? ആ, എന്റെ അമ്മ. എന്റെ അമ്മ പറഞ്ഞു നിന്നെയും കൂട്ടി ഓഫീസിലോട്ട് പോവാൻ. അത് മാത്രമല്ല വേറൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം കൂടി പറഞ്ഞു. അതെന്താ? നീ ഇന്നലെ പറഞ്ഞില്ലേ അമ്മയ്ക്ക് നല്ല ചേഞ്ച് ഉണ്ടെന്ന്. പക്ഷേ എന്നാ ഞാനത് കൂടുതലൊന്നും വിശ്വസിച്ചിട്ടില്ലായിരുന്നു. ഇന്നെനിക്ക് മനസ്സിലായി മല ചവിട്ടിയതിന് കാര്യമുണ്ടെന്ന്. എന്താ ആദർശേട്ടാ സർപ്രൈസ് ഇടാതെ പറ. വേറെ ഒന്നല്ല, അമ്മ നിന്നെ മെയിൻ ഡിസൈനറാക്കാൻ പറഞ്ഞിരിക്കുക മൂർത്തി ജ്വല്ലറിയുടെ. ആ എന്താ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എങ്കിൽ പിന്നെ നീ വിശ്വസിക്കണ്ട. ആദർശേട്ടാ, ആദർശേട്ടൻ എന്നെ സമാധാനിപ്പിക്കാൻ കള്ളം പറഞ്ഞതല്ലല്ലോ, ഞാൻ വരാൻ വേണ്ടി കള്ളം പറഞ്ഞതല്ലേ? ഒരിക്കലും അല്ല, എന്റെ അമ്മ തന്നെ എന്നോട് പറഞ്ഞത് നിന്നെ ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ, പവിത്രയുടെ പകരം നിന്നെ അവിടുത്തെ മെയിൻ ഡിസൈനറാക്കാനാ പറഞ്ഞത്. അയ്യോ, അമ്മയ്ക്ക് ഇത് എന്ത് മാറ്റുക? ഉം, എന്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ട്. എന്താ ആദർശേട്ടാ? അറിയില്ല അമ്മ സത്യം അറിഞ്ഞോന്നുള്ളത്. അയ്യോ, അമ്മ സത്യം അറിഞ്ഞാണോ? ഒന്നും പറയാൻ പറ്റില്ല, അമ്മയുടെ സംസാരത്തിൽ നിന്ന് ഒന്നും മനസ്സിലാകുന്നുമില്ല. എന്തായാലും ഇനി നിനക്ക് റെഡിയാകാലോ, അമ്മയുടെ സമ്മതം കിട്ടിയല്ലോ. ഇനി നീ ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോ അമ്മ പോവണ്ടെന്ന് പറയും. അതുകൊണ്ട് പെട്ടെന്ന് റെഡിയായിട്ട് വാ. ഉം, ശരി ആദർശേട്ടാ. എന്നാ നയനയെ മെയിൻ ഡിസൈനറാക്കാൻ പോകുന്ന വിവരം അനന്തപുരിയിൽ അങ്ങ് പരക്കെ പാട്ടാവാണ് കേട്ടോ. ഇത് അനാമികയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അനാമിക ഇത് കേട്ടപാടെ അനിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. അനി, നീ ഏത് സമയം ഇങ്ങനെ കുത്തി വരച്ചോണ്ടിരുന്നോടാ? വലിയൊരു കലാകാരൻ വന്നേക്കുന്നു, മറ്റുള്ളവരുടെ മനസ്സെന്താന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു കലാകാരൻ. ദേ, നീ എന്നെ വെറുതെ അധിക്ഷേപിക്കാൻ വന്നതാണോ? അയ്യോ, നിന്നെ അധിക്ഷേപിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിനക്ക് കമ്പനിയൊന്നും വേണ്ടല്ലോ. ആദർശേട്ടൻ നിന്നെ എത്ര ബ്രാഞ്ച് ഏൽപ്പിച്ചതാ, നീ അവിടെ വല്ലതും പോയി നോക്കുന്നുണ്ടോ? ഏത് സമയം ഇതുപോലെ നിരാശയും പിടിച്ച് വെറുതെ മാഗസിനിൽ ഓരോന്ന് വരാൻ വേണ്ടി കുത്തിക്കുറിച്ചിരിക്കും. അതെ, എന്റെ കവിത മാഗസിനിൽ വരുന്നുണ്ടെങ്കിൽ അതിനതിനനുസരിച്ച് അർത്ഥം ഉണ്ടാകും. നീയൊക്കെ ചിന്തിക്കുന്നതേ എല്ലാം തെറ്റായ അർത്ഥത്തിലാ. അതുകൊണ്ടാ നീ ഇങ്ങനെ നെഗറ്റീവായി ചിന്തിക്കുന്നത്. എനിക്കിപ്പോ നീ പറയുന്നതൊന്നും കേൾക്കണ്ട. നിന്നോട് വഴക്കിടാനുമല്ല ഞാൻ വന്നത്. എനിക്ക് മൂർത്തി ജ്വല്ലറിയിൽ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് നോക്കാൻ വേണം. നിനക്ക് തന്നതിൽ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് മതി. ഞാൻ അവിടുത്തെ എം ഡി ആയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം.
അതിനുള്ള യോഗ്യത ഒന്നും നിനക്കില്ല. നിന്റെ അച്ഛന് കുറെ കമ്പനി ഉണ്ടല്ലോ, അവിടെ വല്ല എം ഡി ആയിരിക്കും നീ. എന്തായാലും മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആവാൻ മാത്രം പക്വതയൊന്നും നിനക്കില്ല. അപ്പൊ അവക്കുണ്ടോ ആ നയനയ്ക്ക്? ഹാ, നയനെടുത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നൂറിൽ നൂറ് ശതമാനം നയനെടുത്തിക്ക് അതിനുള്ള അർഹതയുണ്ട്. ഓ, അവക്കും അവളുടെ പക്വതയില്ലാത്ത അനിയത്തിക്കൊക്കെ ഉണ്ടാകും ഈ പറഞ്ഞ അർഹത ഉണ്ട്. അവർക്കൊക്കെ ചെറിയ പ്രായമാണെന്നുണ്ടെങ്കിലും പക്വതയിൽ ചിന്തിക്കാനറിയാം. എന്നാ നീ അങ്ങനെയാണോ? അതേടാ, എന്നെ പറയ്, നീ കുറ്റം പറഞ്ഞ് പറഞ്ഞ് എന്നെ താഴ്ത്തി കിട്ടങ്ങട്ട്. ആ നയനയെ മൂർത്തി ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനറാ. അങ്ങനെ മെയിൻ ഡിസൈനറായി അവളെ നിയമിക്കാൻ പോയിരിക്കുക ആദർശേട്ടൻ. ഞാനിപ്പോ ആരായി? എനിക്കൊന്നുമില്ല. ആ നവ്യക്ക് പിന്നെ അവളുടെ ചേച്ചിയാണെന്നെങ്കിലും പറയാം. എനിക്കെന്ത് തേങ്ങ ഇവിടെ ഉള്ളത്? അതേസമയം രേവതിയും വേണുവും അനന്തപുരിയിലോട്ട് വരുന്നുണ്ട്. രേവതിന്റെയും വേണുവിന്റെയും വരവ് കണ്ടിട്ട് ജാനകി അങ്ങോട്ട് ഓടി ചെല്ലുന്നുണ്ട്. ആഹാ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നത്? നയനമോളുടെ അച്ഛനും അമ്മയോ? അപ്പൊ വേണു പറയുന്നുണ്ട്, ഹാ, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഞങ്ങൾക്കിടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരേണ്ടി വരുവാ. അം അതെന്താ അനാമികമോളുടെ അച്ഛൻ അങ്ങനെ പറഞ്ഞേ? എങ്ങനെ പറയാതിരിക്കും, എന്റെ മോളാണ് എന്റെ കമ്പനികളുടെയൊക്കെ എം ഡി. എന്നാ അത് പറഞ്ഞതുകൊണ്ടായോ? അനിമോനാണെന്നുണ്ടെങ്കിൽ എത്ര ബ്രാഞ്ച് ഏൽപ്പിച്ചു കൊടുത്തിട്ടും നോക്കുന്ന പോലുമില്ല. ഇവിടെയും കുറെ ബ്രാഞ്ച് ഏൽപ്പിച്ചു കൊടുത്തു, അവൻ വല്ലതും നോക്കുന്നുണ്ടോ? അപ്പൊ പിന്നെ എന്റെ മോൾ ഒരു ബ്രാഞ്ച് ചോദിച്ച് അതിൽ എം ഡി ആവാൻ ആവശ്യപ്പെട്ടതിൽ എന്താ തെറ്റ്? അപ്പൊ ജാനകി പറയുന്നുണ്ട്, അത് അച്ഛനാണ് ആ അഭിപ്രായം വേണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും ഇത് വളരെ മോശമായി പോയി ജാനകി. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തെ ആ നയനയെ പിടിച്ച് നിങ്ങൾ മെയിൻ ഡിസൈനറാക്കി. എന്നിട്ട് എന്തുകൊണ്ട് എല്ലാ അർഹതയുള്ള എന്റെ മോൾക്ക് എന്തെങ്കിലും കൊടുത്തുടാ? അപ്പോഴാണ് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നത്. എന്താ എന്താ പ്രശ്നം ഇവിടെ? വേണു എന്തിനാ പ്രശ്നം ഉണ്ടാക്കാനാണോ ഇങ്ങോട്ട് വന്നത്? സാറേ, മൂർത്തി ജ്വല്ലറി മൂർത്തി സാറെന്നൊക്കെ പറയുമ്പോ ബഹുമാനായിരുന്നു എനിക്ക്. എന്നെ ഇപ്പൊ ഇവിടെ വല്ലാത്തൊരു വേർതിരിവാ നിങ്ങൾ കാണിക്കുന്നത്. എന്ത് വേർതിരിവ് കാണിച്ചെന്നാ വേണു പറയുന്നത്? നയനയെ മെയിൻ ഡിസൈനർ ആക്കിയില്ലേ മൂർത്തി ജ്വല്ലറിയുടെ? അപ്പൊ എന്റെ മോള് ഒരാവശ്യം പറഞ്ഞാ അത് മൂർത്തി സാറ് നടത്തി കൊടുക്കണ്ടേ? എന്താവശ്യം അവള് പറഞ്ഞത്? ഒരു ബ്രാഞ്ചിന്റെ എം ഡി ആവണമെന്ന്. അതൊഴികെ എന്തു ചെയ്യാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് കേട്ടപ്പോ രേവതി വേണുവിന്റെ ചെവിട്ടിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വേണുവേട്ടാ, ഈ കാര്യം ഇനി ഇവള് പറഞ്ഞില്ലല്ലോ, ഒന്നും കൊടുക്കില്ലെന്നല്ലേ പറഞ്ഞത്. ഉം, നിന്റെ മോളുടെ വാക്കും കേട്ടി തുള്ളിച്ചാടി വന്ന് എന്നെ വേണം പറയാൻ. എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം വേണു. ആം, അത് പിന്നെ മൂർത്തി സാറേ, എന്റെ മോളുടെ വിഷമം കണ്ടതുകൊണ്ട് വന്നതാ. നിങ്ങളുടെ മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെന്ന് കരുതിയിട്ട് അത് പരിഹരിക്കാൻ ഇങ്ങനെ ഓടിച്ചാടി വരണമെന്നില്ല. അതവർക്ക് വളം വെച്ചു കൊടുക്കുന്നതിന് തുല്യാ. ഓക്കെ, ഇനി എന്തായാലും നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ, വീഡിയോക്ക് ലൈക്ക് ചെയ്തേക്കുക. അതോടൊപ്പം നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്.